അലർജിക് പേഷ്യൻസിൽ അത് കൺഫേം ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്ന ടെസ്റ്റാണ് IgE test. അപ്പം എന്താണ് IgE? അത് ഏതൊക്കെ കണ്ടീഷൻസിലാണ് റേസ്ഡ് ആവുന്നത്? IgE raised ആയി കഴിഞ്ഞാൽ നമ്മൾ പാനിക്ഡ് ആവേണ്ട ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ അത് ട്രീറ്റബിൾ ആണോ എന്നൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. IgE എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ IgE ഒരു ഇമ്മ്യൂണോഗ്ലോബുലിനാണ്. നമ്മുടെ ശരീരത്തിൽ ഇപ്പോൾ എന്തെങ്കിലും ബാക്ടീരിയയോ വൈറസോ ഫംഗസോ അല്ലെങ്കിൽ എന്തെങ്കിലും അലർജൻസ് വന്ന് കോണ്ടാക്റ്റിൽ വരുമ്പം നമ്മുടെ ബോഡി ട്രിഗേർഡ് ആവും. ട്രിഗേർഡായിട്ട് ഇതിനെ ഫൈറ്റ് ചെയ്യുന്ന രീതിയിൽ ഇതിന് എതിരെയായിട്ട് നമ്മുടെ ബോഡിയിൽ നിന്നും ഗ്ലൈക്കോ പ്രോട്ടീൻസ് റിലീസാവും. അല്ലെങ്കിൽ അതിന് നമ്മൾ കുറച്ചുകൂടി കേൾക്കുന്ന ഒരു ടേമാണ് ആൻറ്റിബോഡീസ് റിലീസാവും. ഈ ആൻറ്റിബോഡീസാണ് ഈ ഇമ്മ്യൂണോഗ്ലോബുലിൻസ് എന്ന് പറയുന്നത്. ആ ഇമ്മ്യൂണോഗ്ലോബുലിൻസിൽ ഒരു ടൈപ്പാണ് IgE. എന്തെങ്കിലും ഇങ്ങനൊരു റെസ്പോൺസ് വരുമ്പോഴാണ് ഇത് ട്രിഗേർഡ് ആവുന്നത് നമ്മുടെ ശരീരത്തിൽ. നോർമലി ഈ IgEയുടെ വാല്യൂ എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ 150 ഇന്റർനാഷണൽ യൂണിറ്റ്സ് പെർ മില്ലിലിറ്ററിലാണ് നമ്മൾ കാണുന്നത്. IgEയുടെ നോർമൽ വാല്യൂ എന്ന് പറയുന്നത് 150 ഇന്റർനാഷണൽ യൂണിറ്റ്സ് പെർ മില്ലിലിറ്റർ ആണെങ്കിലും ഇത് എലിവേറ്റഡ് ആവുന്ന ചില കണ്ടീഷൻസ് ഉണ്ട്. അതിൽ രണ്ട് കണ്ടീഷൻസ് ആണ് മെയിൻ ആയിട്ടുള്ളത്. ഒന്ന് അലർജി കണ്ടീഷൻസിലും രണ്ട് പാരസൈറ്റിക് ഇൻഫെക്ഷൻസിലുമാണ് ഉള്ളത്. ഇവിടെ നമ്മുടെ ക്ലിനിക്കിൽ നമ്മൾ അലർജി കൂടുതൽ ട്രീറ്റ് ചെയ്യുന്നതുകൊണ്ട് അലർജി കണ്ടീഷൻസിനെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. അലർജി കണ്ടീഷൻസിൽ ശരിക്കും എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്ലഡിൽ IgE ഉണ്ടെങ്കിൽ പോലും ഈ അലർജൻസുമായിട്ട് നമ്മുടെ ബോഡി കോണ്ടാക്റ്റിൽ വരുമ്പോൾ ഈ പ്രോട്ടീൻസ് റിലീസ് ചെയ്യാൻ തുടങ്ങും. IgE triggered ആവും. അപ്പം കുറച്ചുള്ളത് അത് കൂടി മൾട്ടിപ്പിളായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങും. പ്രൊഡ്യൂസ് ചെയ്തിട്ട് ഈ IgE വേറെ ഘടകങ്ങളുമായിട്ട് ബൈൻഡിങ് സ്റ്റാർട്ട് ചെയ്യും. എന്ന് പറഞ്ഞാൽ ലോക്ക് ആൻഡ് കീ പോലെ IgE ചെന്നിട്ട് മാസ്റ്റ് സെൽസ്, ബേസോഫിൽസ് ഒക്കെ ആയിട്ട് കണക്ട് ചെയ്യും. അവിടെ നിന്നും ചില കെമിക്കൽസ് റിലീസ് ചെയ്യും. ഹിസ്റ്റമിൻ പോലുള്ള കെമിക്കൽസ് റിലീസ് ചെയ്യും. ആ ഹിസ്റ്റമിൻ പോലുള്ള കെമിക്കൽസ് ആണ് നമുക്ക് ഈ വരുന്ന തുമ്മലോ അല്ലെങ്കിൽ ശരീരത്തിലുണ്ടാവുന്ന ചൊറിച്ചിലോ അല്ലെങ്കിൽ സ്കിൻ റാഷസോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അലർജിക് ആസ്മ, അലർജിക് കഫ്, ഇങ്ങനത്തെ ഈ അലർജിയെ ട്രിഗർ ചെയ്യുന്നത് ഈ ഹിസ്റ്റമിൻ റിലീസ് ആവുമ്പോഴാണ്. അപ്പോൾ ആ ഹിസ്റ്റമിൻ റിലീസ് ആവാൻ ആര് ട്രിഗേർഡായി? IgE ട്രിഗേർഡായി. അങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ ഈ IgEയുടെ വാല്യൂ എലിവേറ്റഡ് ആവുന്നത്. അപ്പം ഇങ്ങനെ എലിവേറ്റഡ് ആവുന്ന കണ്ടീഷനിൽ നമ്മൾ പാനിക് ആവേണ്ട ആവശ്യമുണ്ടോ? അപ്പം നോർമൽ വാല്യൂ ഞാൻ പറഞ്ഞു 150 ആണെങ്കിൽ പോലും നമ്മുടെ ഇവിടെ വരുന്ന പേഷ്യൻസിന് 2000 തൊട്ട് ഒരു 6000 വരെ ഉള്ള പേഷ്യൻസിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം പാനിക്ഡ് ആവണമെന്ന് ചോദിച്ചാൽ പാനിക്ഡ് ആവണ്ട, പക്ഷെ നമ്മൾ അലാംഡ് ആവണം. എന്ന് പറഞ്ഞാൽ ഇതൊരു വാർണിംഗ് സൈനാണ്. നമ്മുടെ ശരീരം കാണിച്ചു തരുന്ന ഒരു സൈനാണ്. അപ്പം നമ്മൾ അതിനെ എന്തെങ്കിലും ഒരു കാരണമില്ലാതെ നോർമലായിരിക്കുന്നത് ഇത്രയും അബ്നോർമലായിട്ട് കാണിക്കത്തില്ലല്ലോ. അപ്പം അത് എന്താണെന്ന് മനസ്സിലാക്കുക. ചില രണ്ട് തരത്തിൽ കാണിക്കാറുണ്ട്. ഒന്ന് ഈ പറയുന്ന പോലെ 3000 ഒക്കെ എത്തിയിട്ട് സിവിയർ സിംറ്റംസ് ആയിരിക്കും. കണ്ണ്, മൂക്ക്, തൊണ്ട, ചെവി ചൊറിച്ചിൽ, അതോടൊപ്പം തന്നെ റാഷസ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കഫ്, എന്തെങ്കിലും അങ്ങനെ എക്സ്ട്രീം ആയിട്ടുള്ള സിംറ്റംസ് കാണിക്കാം. ചിലപ്പോൾ ഇത് പറഞ്ഞ പോലെ അത്രയും സിംറ്റംസ് കാണിച്ചില്ലെങ്കിൽ പോലും ഈ അലാമിലാണെങ്കിൽ ഈ IgE കാണിക്കുന്നെങ്കിൽ പോലും ചെറിയ കണ്ണു ചൊറിച്ചിലൊക്കെ ആയിട്ട് നിൽക്കും. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഇത്രയും റേസ്ഡ് ആയിട്ട് നിൽക്കുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്തെങ്കിലും ഒരു അൺഫേവറബിൾ ആയിട്ടുള്ള ക്ലൈമറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ട്രിഗറിങ് റെസ്പോൺസ് വരുമ്പോഴത്തേക്കും നമ്മുടെ ബോഡി അതിനൊത്തിരി പ്രതികരിക്കാൻ തുടങ്ങും. അപ്പം ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമ്മുടെ ബോഡിക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി അടുത്തത് IgE treatable ആണ്. നോക്കുവാണെങ്കിൽ IgE നമുക്ക് ട്രീറ്റ് ചെയ്യാൻ സാധിക്കും. പക്ഷെ അതിന് വേണ്ടിയിട്ട് നമ്മൾ കറക്റ്റായിട്ട് മെഡിസിൻ കഴിക്കണം. അതുപോലെ തന്നെ ചില പഥ്യങ്ങൾ നമ്മൾ അനുഷ്ഠിക്കേണ്ടതുണ്ട് ഈ IgE നമ്മൾ നോർമലാക്കി മാറ്റാനായിട്ട്. അപ്പോൾ നമ്മൾ പറയുന്ന ഒരു 3 മാസക്കാലമൊക്കെയാണ് നമ്മൾ മെഡിസിൻ കഴിക്കുന്നത്. 3 മാസമൊക്കെ കഴിച്ച് ഈ പഥ്യത്തോടു കൂടി നമ്മൾ മെഡിസിൻ കഴിക്കുമ്പോൾ നമുക്ക് ഈ പറയുന്ന എലിവേറ്റ് ആയിട്ട് 3000 അല്ലെങ്കിൽ 6000 ആയിട്ടുള്ള റേറ്റിനെയൊക്കെ നമുക്ക് നോർമലൈസ് ആയിട്ട് 150-ലേക്ക് നമുക്ക് ബാക്ക് കൊണ്ടുവരാൻ സാധിക്കാറുണ്ട്.